ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആയത്തൊട്ട് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഅസ റജുലൻ അലാ സരിയ, ഒരു സംഘത്തിൻ്റെ മേൽ ആ സംഘത്തിൻ്റെ നേതാവായിട്ട് ഒരാളെ അയച്ചു. അയാൾ തൻ്റെ അനുയായികൾക്ക് ഇമാമ് നിൽക്കുന്ന സമയത്ത് നിസ്കാരത്തിൽ എല്ലാ റക്അത്തിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതും. ഫയഖ്തിമു ബി ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തുൽ ഇഖ്ലാസ് കൊണ്ടാണ് ഓരോ റക്അത്തും പൂർത്തിയാക്കുന്നത്. ഫലമ്മാ റജഉ ദക്കറു ദാലിക ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സംഘം മടങ്ങി വന്നപ്പോൾ ആ സംഘത്തിലുള്ള ആളുകൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ വിഷയം ഓർമ്മിപ്പിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സലൂഹു ലി അയ്യി ഷൈഇൻ യസ്നഉ ദാലിക, നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുക എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ എല്ലാ റക്അത്തിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നത് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു നോക്കൂ. അപ്പോൾ അവരദ്ദേഹത്തോട് ചോദിച്ചു നോക്കി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലിഅന്ന സിഫത്തുർ റഹ്മാൻ, ആ സൂറത്തിൽ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാനത് ഓതാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വന്ന ആളുകളോട് പറഞ്ഞു കൊടുത്തു, അഖ്ബിറുഹു, നിങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കൂ, അന്നല്ലാഹു യുഹിബ്ബുഹു, അള്ളാഹു തആല അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു കൊടുക്കൂ എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വന്ന ചോദിച്ച ആളുകൾക്ക് പറഞ്ഞു കൊടുത്തു. സൂറത്തുൽ ഇഖ്ലാസ് മഹത്വമുള്ള ഒരു സൂറത്താണ്. നിസ്കാരത്തിലും അല്ലാത്ത സമയങ്ങളിലൊക്കെ സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.